തപോവൻ ഹാപ്പിനസ് വാലി എന്ന പേരിൽ സ്വന്തം പുരയിടത്തിൽ പാർക്ക് ആരംഭിച്ച് അഡ്വക്കേറ്റ് വെളിയം രാജീവ്. വർദ്ധിച്ചുവരുന്ന ആത്മഹത്യയും മാനസിക പിരിമുറുക്കത്തിനും അയവ് വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പാർക്ക് ആരംഭിച്ചത്. ഉദ്യാനവും കുട്ടികളുടെ പാർക്കും നീന്തൽ കുളവും കൃത്രിമ വെള്ളച്ചാട്ടവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
മൂന്ന് ഏക്കറോളം വരുന്ന അഡ്വക്കേറ്റ് രാജീവിന്റെ പുരയിടത്തിൽ വിദേശത്തും സ്വദേശത്തും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളെ ചെറുക്കുന്നതുമായ വിവിധ ഇനം പ്ലാവുകളാണ് വച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. പിന്നീടാണ് ഇങ്ങനെ ഒരു ആശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ചത്. കയറി ചെല്ലുമ്പോൾ തന്നെ പതിനഞ്ചടിയോളം ഉയരമുള്ള ശ്രീബുദ്ധന്റെ പ്രതിമ കാണാം. പിന്നീട് കുട്ടികൾക്ക് വിനോദത്തിനായി പാർക്കും നീന്തൽക്കുളവും മനോഹരമായ ഉദ്യാനവും കാണുവാൻ കഴിയും. വിവാഹം പോലെയുള്ള ചടങ്ങുകൾക്ക് ഒരു മിനി ഓഡിറ്റോറിയം ഇതിനോടൊപ്പമുണ്ട്. വിവിധയിനം കോഴികളും ചുറ്റിക്കറങ്ങുവാനായി രണ്ട് കുതിരകളും ഇവിടെയുണ്ട്. കൃത്രിമമായി നിർമ്മിച്ച വെള്ളച്ചാട്ടവുമാണ് മറ്റൊരു പ്രത്യേകത. തപോവൻ ഹാപ്പിനസ് വാലി എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രൊഫസർ അലിയാർ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പ്രമുഖനായ അഭിഭാഷകൻ അഭിഭാഷക വൃത്തിയിൽ വലിയ ഉയരങ്ങളിൽ നിൽക്കുമ്പോൾ അദ്ദേഹം മറ്റൊരു വഴി ചിന്തിച്ചു തുടങ്ങുകയാണ്. പിന്നീട് ഒരു തപസ്സാണ്, ഒരു മഹാതപസ്സാണ്. ആ തപസ്സാണ് ഇത്തരത്തിലൊരു മനോഹരമായ അന്തരീക്ഷം ഒരുക്കിയത്. ഇത് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട. ഈ പണം മുടക്കി പുതിയ പുതിയ വ്യവസായങ്ങൾ ചെയ്താൽ മതി, ഒരുപാട് ധാരാളം പണം ഉണ്ടാവും.
ഷാജി ജി ആർ സ്വാഗതം പറഞ്ഞു. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ, വെളിയം ഗ്രാമപഞ്ചായത്ത് president R Prashanth, vice president Jaya Raghunath, Hari Pathanapuram, advocate Veliyam Rajeev തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
മനസ്സിന് വല്ലാത്ത സന്തോഷവും ആനന്ദവും ഒക്കെ അനുഭവപ്പെടും എന്നുള്ളത് വ്യക്തിപരമായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്നിവിടെ വന്നപ്പോഴാണ് പ്രൊഫസർ അലിയാർ സാറിനെ കണ്ടത്. സാർ സൂചിപ്പിച്ചതുപോലെ സാറുമായി ഫോണിലൂടെയാണ് കൂടുതൽ സംസാരിച്ചത്. സാറിന്റെ ശബ്ദം കേട്ടാൽ തിരിച്ചറിയാത്ത മലയാളികൾ ആരും ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം ഞാൻ രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എന്റെ തെരഞ്ഞെടുപ്പ് ഡോക്യുമെന്ററിക്ക് ശബ്ദം നൽകിയത് അലിയാർ സാറായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ വലിയ സന്തോഷത്തോടു കൂടി അദ്ദേഹം അത് ചെയ്തു തരികയുണ്ടായി. അതിനുള്ള നന്ദി എന്തായാലും ഇപ്പൊ ഞാൻ നേരിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
News bureau, Kottiyam.